ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വേണ്ട ഇന്നൊരു പാഴ്സലുമായിട്ടാണ് വന്നേക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിലൊക്കെ പിള്ളേർ ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ പൊതിയുന്ന ഇതില്ലേ, കർച്ചീഫ്, ആ അവസ്ഥ പോലെയാണ്. ആ കർച്ചീഫ് വേണ്ടേ യെല്ലോ കളറും ഗ്രീൻ കളറുമാണ് വരുന്നത്.
കുറച്ചൊക്കെ നമ്മളെടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മൾ പിന്നെ ഏഹ്, കുറച്ച് പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എന്താണ് വീഡിയോ എടുക്കാവുന്നൊരു ഒരു പരിധി കിട്ടി. അപ്പം ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഗ്രീൻ കളർ വരുന്നത് ഒന്ന് രണ്ട്
ആറ് ആറ്
ആറെണ്ണമാണ് നമ്മുടെ ഗ്രീൻ കളർ വരുന്നത്.
ആറ്.
നല്ലൊരു കളറാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, തുണി നല്ല.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഒരു സോഫ്റ്റ് സോഫ്റ്റ് മറ്റേ കെട്ടിപ്പിടിക്കാം പാവേടെ സോഫ്റ്റ് പോലെയാണ്. നല്ല രസമുണ്ട്. അത് കട്ടിയൊന്നുമില്ല, വെരി നൈസ് സോഫ്റ്റ്.
അപ്പോൾ ഇതുണ്ടോ, നല്ല ബലമൊക്കെ ഉണ്ട്, നല്ല സോഫ്റ്റാണ്.
പിന്നെ ഇത് പോത്തുമില്ല, ഇത് വലിഞ്ഞാലും ഇത് ഏഹ്, അങ്ങനെ കീറി പോകത്തില്ല, അങ്ങനത്തെയാണ്.
പിന്നെ
മറ്റേതൊക്കെ ആണെങ്കിൽ പിന്നെ കീറി കീറി പോയി നശിച്ചു. എൻ്റെ കളിപ്പാട്ടം ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ ഗൈസ്. അത് പക്ഷേ അതങ്ങ് പോയി ഗൈസ്. അത് ഇവർ ഡിലീറ്റ് ആക്കിയെന്ന് തോന്നുന്നു. ആക്കി കഴിഞ്ഞു. അടുത്ത നമുക്ക് നോക്കാം.
അപ്പം വേണ്ട ഗൈസ്, അടുത്ത മഞ്ഞയാണ്. മഞ്ഞ ഒരു നാല് അഞ്ചെണ്ണം വരുന്നുണ്ട്, നാലെണ്ണം
ഒന്ന് അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം വരുന്നു.
നല്ലതാണ് കേട്ടോ, നല്ല ക്ലോ ക്വാളിറ്റിയാണ്.
അപ്പം ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ട് ബോക്സിലിട്ടേക്കാം. വേണമെന്നുള്ളവർക്ക് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പിന്നീട് വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.